എന്റെ സഹോദരൻ ഇവിടെ ഇലക്ഷൻ നിൽക്കുന്നുണ്ട്, ശ്രീ സഖാവ് എസ് എസ് ബിജു. അദ്ദേഹത്തിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ നിങ്ങൾ ജയിപ്പിക്കണമെന്നൊരു അഭ്യർത്ഥനയ്ക്കാണ് ഞാനിവിടെ വന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് സ്വീകരിക്കണമെന്ന് താഴ്ന്ന വിനയമായി ചോദിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ കൗൺസിലർ ശ്രീ ബിനു, വേദിയിലിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാക്കന്മാർ, ഇന്നിവിടെ കൺവെൻഷൻ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയമുള്ളവരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരനും ഇവിടുത്തെ സ്ഥാനാർത്ഥിയുമായ സഖാവ് എസ് എസ് ബിജു. ഇന്ന് ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവായിട്ടോ അല്ലെ അങ്ങനെയൊന്നുമല്ല ഞാൻ ഇവിടെ വന്നത്. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ട് എനിക്ക് ഇങ്ങോട്ട് വരണം, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ വന്നതാണ്. കാരണം ഞാൻ ഒരു പതിനെട്ട് വയസ്സിലാണ് ഞാൻ വിമൻസ് കോളേജിൽ ചെയർപേഴ്സണായിട്ട് ജോയിൻ ചെയ്തത് എയ്റ്റി എയ്റ്റ് നയൻറ്റി ആ പീരീഡിലാണ്, എൺപത്തി എട്ട് തൊണ്ണൂറ്. ആ കാലഘട്ടത്തില് ആർട്സ് കോളേജുമായി ബന്ധപ്പെട്ടും ഒക്കെ നമുക്ക് സ്പിക് മേക്കെ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഞങ്ങൾ ഓർഗനൈസ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ബിജുവിനെ പരിചയം. അപ്പോൾ ഒരുപാട് വർഷം മുമ്പുള്ള പരിചയമാണ്, എൺപത്തി എട്ട് മുതൽ. അത് കഴിഞ്ഞ് എൻ്റെ വിവാഹം എസ് എഫ് ഐ നേതാവ് തന്നെയായിട്ടുള്ള ശ്രീ സതീശനുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടന്നപ്പോൾ എൻ്റെ സഹോദര സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ഒരു ബലമായിട്ട് ശക്തിയായിട്ട് ആ പരിചയപ്പെട്ട കാലം മുതൽ എങ്ങനെയാണോ ബിജു നിൽക്കുന്നത് അന്നും ഇന്നും എപ്പോഴും ഒരു അതെനിക്ക് നേരിട്ട് അറിവും അനുഭവം ഉള്ളത് കൊണ്ട് ബിജു ഇലക്ഷൻ നിന്നപ്പോൾ ഏറെ കാത്തു നിന്ന ഒരു സമയമാണ് അല്ലെ. ഒരുപാട് കാലം ആഗ്രഹിച്ച് ബിജു ഇലക്ഷൻ നിൽക്കുന്നു, അതുപോലെ സുന്ദർ ഇലക്ഷൻ നിൽക്കുന്നു. അപ്പൊ വലിയ സന്തോഷത്തോടെ എനിക്കും വരണം, എനിക്കും ഇതിന്റെ ഭാഗമാകണം എന്ന് വാശി പിടിച്ചിട്ട് ഞാൻ വന്നതാണ് ഇവിടെ നിങ്ങളെ എല്ലാവരെയും കാണാൻ. പിന്നെ ഇവിടെ വരുമ്പോ നമുക്ക് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു സ്ഥാനാർത്ഥിയോടാണ് സംസാരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഏറെ അഭിമാനവും താല്പര്യവുമുണ്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വികസന കാര്യങ്ങളെ കുറിച്ച് പറയാൻ. മൂന്ന് കാര്യത്തിൽ നമുക്ക് ഇന്ന് ഇടതുപക്ഷ സർക്കാർ പത്താം വർഷം തികയ്ക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ സാമൂഹ്യ നീതി, സാമൂഹ്യക്ഷേമം, വികസനം എന്ന് മൂന്ന് തരത്തിൽ ഡിവൈഡ് ചെയ്ത് നമ്മൾ ഓരോന്നും അപഗ്രഥിച്ചാൽ ഓരോന്നിനും നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന നേട്ടങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ നമ്മളിവിടെ ഒരു പഞ്ചായത്ത് കോർപ്പറേഷൻ ഇലക്ഷന് നമ്മൾ ഇതാക്കുമ്പോൾ അധികാര വികേന്ദ്രീകരണത്തെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയും. ത്രിതല പഞ്ചായത്തായി നിന്നുകൊണ്ട് ഒരു ശരിക്കും പാരലായിട്ടുള്ള സർക്കാരുകളെ തന്നെയാണ് സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിനെ ആരും എതിർത്ത് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഫണ്ട് മാത്രം നൽകിക്കൊണ്ട് അതാത് സ്ഥലങ്ങളിൽ നിന്ന് സ്വയം പര്യാപ്തമായിട്ടുള്ള സ്വയം ഭരണ സ്ഥാപനങ്ങളെ ഉണ്ടാക്കിയെടുത്ത് ഓരോ പ്രദേശത്തും അവർക്ക് എന്താണ് വേണ്ടതെന്ന് ജനങ്ങൾ തന്നെ തീരുമാനിച്ച് ജനങ്ങൾ തന്നെ മുൻകൈയെടുത്ത് മാറ്റം വരുത്തുന്ന ഒരു അത്ഭുത കാഴ്ചയാണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, പണ്ട് ജില്ലാ കൗൺസിൽ വന്നപ്പോൾ അത് പലതരത്തിലും പറഞ്ഞു വിട്ടതൊന്നും നടക്കുന്നതല്ലേ, നടപടിയാവുന്ന കേസല്ലാന്ന് പറഞ്ഞിട്ട് സമരവും അതും ഇതുമൊക്കെ ആയിട്ട് പിരിഞ്ഞു പോയതിനു ശേഷം വീണ്ടും ഇടതുപക്ഷ സർക്കാർ ജനങ്ങളെ വിശ്വസിച്ചുകൊണ്ട്, ജനങ്ങളുടെ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട്, സാധാരണക്കാരന്റെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഈ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഇത്രയും ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുവന്നതിന്റെ മാറ്റമാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ കാണുന്നത്. യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. ഓരോ പ്രദേശത്തിന് എന്താണ് വേണ്ടത് അത് അവർ തന്നെ തീരുമാനിക്കുന്നു. അത് ശ്രീ നമ്മുടെ രാഷ്ട്രപിതാവായ, ആരെങ്കിലും ആ പേര് പറയുമോ എന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ, രാഷ്ട്രീയ പിതാവായ ശ്രീ മഹാത്മാഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും ഒക്കെ വിഭാവനം ചെയ്തിരുന്നത് പോലെ ജനാധിപത്യം ജനങ്ങളിലേക്ക് എന്ന സ്വപ്നം കൃത്യമായി നടപ്പിലാക്കിയത് ഇടതുപക്ഷ സർക്കാരാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അങ്ങേയറ്റം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. നമ്മൾ ഈ കൊച്ചു കേരളം എവിടെ നിന്നുകൊണ്ടാണ് ഈ ശ്രമങ്ങളെല്ലാം നടത്തുന്നത് എന്ന് നമുക്ക് മറന്നു പോകാൻ പാടില്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. ഒരു പ്രശസ്തമായ ഒരു ഫ്രഞ്ച് കോമിക് സ്ട്രിപ്പ് ഉണ്ട്, ആസ്ട്രിക്സ് ഒബിലിക്സ് എന്ന് പറയുന്ന ഒരു ഗോൾ വില്ലേജ്. ആസ്ട്രിക്സ് ഒബിലിക്സ് എന്ന് പറയുന്ന രണ്ട് വീരന്മാരായിട്ടുള്ള, ആസ്ട്രിക്സ് ഒരു ചെറിയ മനുഷ്യനാണ്, ബുദ്ധി ഭയങ്കര ബുദ്ധിശക്തിയുള്ള, ഒബിലിക്സ് കുറച്ച് മണ്ടനായിട്ടുള്ള ഭയങ്കര ശക്തിയുള്ള രണ്ട് മനുഷ്യരുടെ അവരുടെ ഗ്രാമമാണ് ഗോൾ വില്ലേജ്. പണ്ട് സീസർ ചക്രവർത്തിയുടെ കാലത്ത് അവരുടെ റോമൻ സാമ്രാജ്യത്തിന്റെ ദുർഭരണങ്ങളെയെല്ലാം ഒരു തരത്തിൽ പോലും അടുത്തു വരാൻ അനുവദിക്കാതെ ചെറുത്ത് നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്തിരുന്ന ഒരു ചെറിയ ഗ്രാമം ഗോൾ വില്ലേജ്. അവരുടെ ജനങ്ങളുടെ ഒരുമയും അടുപ്പവും സ്നേഹവും കാരണം എന്ത് പ്രശ്നം വരുമ്പോഴും എല്ലാ കാര്യത്തിനും സീസറിനെ പോലും പ്രതിരോധിച്ച് നിന്നിരുന്ന ചെറിയ ഗ്രാമം ഗോൾ വില്ലേജ്. എനിക്കെപ്പോഴും കേരളത്തെ ഓർക്കുമ്പോൾ ഗോൾ വില്ലേജ് ഓർമ്മ വരാറുണ്ട്. ഇവിടെ സുനാമി വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും ഇവിടെ അതിനപ്പുറം പ്രളയം വന്നപ്പോഴും എല്ലാം തന്നെ ഇവിടെ ജനങ്ങൾ ഒരുമിച്ചൊരു മതിലായി നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി അതിന് നേതൃത്വം നൽകിക്കൊണ്ട് ഇവിടുത്തെ ഭരണ സംവിധാനം മുഴുവൻ ജനങ്ങളെ ഒറ്റക്കെട്ടായി ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് നിർത്തി അത് സ്നേഹത്തിന്റെ ഒരു വലിയ പർവ്വതം നമ്മൾ കാണാൻ സാധിച്ചു. നമുക്ക് ചെറിയ കേരളം ഒരു പർവ്വതം പോലെ സ്നേഹത്തിന്റെ കഥകൾ എത്ര പറഞ്ഞാലും തീരാത്തത്രയും തരത്തിൽ അത്രയും നല്ല കാര്യങ്ങളാണ് നമ്മൾ ദിവസവും കേട്ടുകൊണ്ടിരുന്നത്. പറയുമ്പോ എത്രമാത്രം ദുഃഖം, മഴ മഴ കാരണം പ്രളയം കാരണം വീട് നഷ്ടപ്പെട്ടു, അങ്ങനെ ഇങ്ങനെ. പക്ഷെ നമ്മൾ അവിടെ പോയി നോക്കുമ്പോ അവിടുത്തെ ക്യാമ്പുകളിൽ ആൾക്കാർ നൃത്തം ചെയ്യുന്നു, ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ടിരിക്കുന്നു, അവരവരുടെ വേദനകൾ മറന്ന് അവരവരുടെ കാര്യങ്ങൾ ആഘോഷമാക്കുന്ന കാഴ്ച. കോവിഡ് സമയത്ത് എല്ലാം മാറിയിരുന്നപ്പോ ഒരു മനുഷ്യന്റെ നമ്മളെല്ലാവരും ഇപ്പോഴും ഓർമ്മയുണ്ട്, ഇവിടെ എന്താണ് വേണ്ടത്, അതൊരു പാട്ടായി പോലും മാറി. ഇവിടെ മൂന്ന് നേരം ഭക്ഷണം, സാമ്പാർ, എല്ലാ ഭക്ഷണവും കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. അതേപോലെ ഓരോ വിഷയങ്ങൾ ഒട്ടും എളുപ്പമുള്ള ഒരു കാലഘട്ടത്തിലൂടെ അല്ല ഈ പത്ത് വർഷം ഇടതുപക്ഷ സർക്കാർ ഭരിച്ചത്. ഒന്നൊഴിഞ്ഞ് ഒന്നൊഴിഞ്ഞൊന്നൊഴിഞ്ഞ ഓരോരോ കോവിഡ് കാലം തൊട്ട് പ്രളയം മുതൽ ഓരോരോ പ്രശ്നങ്ങൾ നമ്മൾക്ക് നേരിട്ട് കൊണ്ടേയിരുന്നു. പക്ഷെ അവിടെ നമുക്ക് ജാതിയുടെയും മതത്തിന്റെയും ഒന്നും വേർതിരിവുകൾ നമ്മളെ ബാധിക്കാതെ ഒറ്റ മനസ്സോടെ നമ്മളെ നിൽക്കാൻ, നമ്മളെ ഒരുമിച്ച് നിർത്താൻ ആ സർക്കാരിന് സാധിച്ചു എന്നത് വലിയ ഒരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. വലിയ നേട്ടം. കാരണം അത് ഓരോ നിമിഷവും നമ്മളെ ഓരോരുത്തരെയും സ്വാധീനിക്കുന്ന ട്രോളുകളും വാർത്തകളും വാർത്താ ചാനലുകളും ഏതൊക്കെ നിലയിലാണ് നമ്മളെ സ്വാധീനിക്കുന്നത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഉദാഹരണത്തിന് ഞാൻ പറയാം, ഒരു സിനിമ സിനിമയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോ എന്റെ ഒരു സുഹൃത്ത് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ സിനിമാക്കാരൊക്കെ ഭയങ്കര കുഴപ്പമാണ്, അവരിങ്ങനെയാണ് അവരിങ്ങനെയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇതിൽ എത്ര പേരെ പരിചയമുണ്ട്? ഇല്ല, എനിക്കാരെയും പരിചയമില്ല. ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഇതിങ്ങനെയാണെന്ന്? ഞാൻ എനിക്ക് ഇങ്ങനെ തോന്നിയിട്ടേ ഇല്ല ഈ പറയുന്ന ആൾക്കാരെ കുറിച്ച് ഇത്രയും മോശമായിട്ട്. അയ്യോ അല്ല, അയാള് ഭയങ്കര കുഴപ്പമില്ലേ, ഇയാൾ ഇങ്ങനെ കുഴപ്പമില്ല, അവള് ഭയങ്കര കുഴപ്പമില്ലേ. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അപ്പൊ ട്രോളുകൾ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ട്രോളുകൾ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം വെച്ചിട്ട് ആണ് ആൾക്കാർ വിധി എഴുതുന്നത്. ഇന്നത്തെ പുതിയ കാലത്ത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ കൊച്ചു ഫോൺ, ഈ ഫോണിലൂടെ നമ്മളിലൂടെ വരുന്ന ഇൻസ്റ്റഗ്രാമിലെ അല്ലാതെയും റീലുകളിലും ഒക്കെ വീഡിയോകളിലും നമ്മളുടെ അടുത്ത് എത്തുന്ന ഈ വീഡിയോകൾ നമ്മളെ ഏതെല്ലാം തരത്തിലാണ് നമ്മളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നത് എന്ന് നമ്മൾക്ക് ഒന്ന് ഓർക്കേണ്ട കാലമാണിത്. ഇതൊന്നും സ്വാഭാവികമായി ഉണ്ടാകുന്നതല്ല. ഒരു ചെറിയ തമാശ, ഒരു വീഡിയോ ഒന്നും തന്നെ സ്വാഭാവികമായി ഉണ്ടാവുന്നതല്ല. ഏതോ ഒരിടത്തിരുന്ന ആൾക്കാർ ഉണ്ടാക്കി അത് നമ്മളെ സ്വാധീനിക്കാൻ വേണ്ടി നമ്മളിലേക്ക് തരുന്നതാണ്. അതിന് സംവിധാനങ്ങളുണ്ട്. ബി ജെ പി സർക്കാരിന്റെ ട്രോളായിരുന്ന ഒരു വ്യക്തി I was A troll എന്നൊരു പുസ്തകം പോലും എഴുതിയിട്ടുണ്ട്. കാരണം ഇത് ആലോചിച്ച് മനുഷ്യന്റെ മനസ്സിനെ എങ്ങനെയാണ് സ്വാധീനിക്കേണ്ടത്. ഞാൻ ഹിന്ദു, അവൻ മുസ്ലിം, അവൻ ഈ ജാതി, അവൻ ആ ജാതി എന്ന് പറഞ്ഞ ആ വേർതിരിവുണ്ടാക്കി നമ്മളെ തമ്മിൽ തിരിക്കാൻ, നമ്മളെ തമ്മിൽ നമ്മളുടെ മനസ്സ് മുറിച്ചുകൊണ്ട് നമ്മളെ നോവിക്കാനായി എങ്ങനെയാണ് ഒരു സംവിധാനം പ്രവർത്തിക്കുന്നത് എന്ന പുസ്തകത്തിൽ അവർ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. പഠിക്കേണ്ട പുസ്തകമാണ്. സ്വാതി എന്നാണ് അവരുടെ പുസ്തകം എഴുതിയ ആളുടെ പേര്. I am not a troll, I was a troll എന്നാണ് പുസ്തകത്തിന്റെ പേര്. എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്താണ് നമ്മളെ കൊണ്ട് ഇവർ ചിന്തിപ്പിക്കുന്നത്? ഇവിടെ ചില പ്രസംഗങ്ങൾ കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. ഇങ്ങനെ എങ്ങനെ ചിന്തിക്കാൻ പറ്റും കേരളത്തിലുള്ളവർക്ക്? ഇന്ന ഓരോ ദിവസവും നമ്മളിത് നേരിട്ട് കൊണ്ടിരിക്കുന്നതാണ്. അൽഫഹാം കടിച്ചാൽ അതിനകത്ത് ഇന്നത്, അത് ഇന്നത് ചെയ്യുന്നത് ഇന്ന മതത്തിൽപ്പെട്ട ആൾക്കാരാണ്, അതുകൊണ്ട് നിങ്ങൾ അവിടെ കയറാൻ പാടില്ല. ഇന്ന ജോലി ചെയ്യുന്ന ഇന്ന ജാതിയിൽപ്പെട്ടവരാണ്, ആ ജാതിയിൽപ്പെട്ടവര് ആണ് ഇവിടുത്തെ മുഴുവൻ പണവും കൊണ്ടുപോകുന്നത്, ഇതെല്ലാം ഹിന്ദുക്കൾക്ക് കിട്ടേണ്ടതാണ്, അതുകൊണ്ട് ഇതെല്ലാം വലിയ കുഴപ്പമാണ് എന്ന് തുടങ്ങി പച്ചയ്ക്ക് ഈ പറയുന്ന കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ട് നമ്മളെ സ്വാധീനിക്കുന്ന ഈ വലിയ സംവിധാനം നമ്മളത് നേരിട്ട് നോക്കുമ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. പക്ഷെ ഇത് എത്ര ആഴത്തിലാണ് നമ്മളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പിന്റെ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും അറിയണം. ഞാനൊരു വളരെ സീരിയസ് ആയിട്ട് ഭയങ്കര ഒരു ഭക്തിയുള്ള ഒരാളാണ്, എപ്പോഴും അമ്പലത്തിലും പ്രാർത്ഥനയും ഒക്കെയാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഹിന്ദു ഫിലോസഫിയിൽ ഭേദചിന്ത പാടില്ല എന്നാണ് ഈ പറയുന്ന സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. എനിക്കത് മാത്രമാണ് അതിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എവിടെ നോക്കിയാലും സ്ഥൂലമായും സൂക്ഷ്മമായും ചെറുതിലും വലുതിലും തൂണിലും തുരുമ്പിലും ഈശ്വരനിലും എല്ലാ എല്ലാ മനുഷ്യരിലും ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്നാണ് പഠിപ്പിക്കുന്നത്. ശ്രീനാരായണ ഗുരുസ്വാമി പറഞ്ഞതുപോലെ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങൾ അങ്ങ് ഭഗവാനെ ജയിക്കുക. എങ്ങനെ? അകവും പുറവും തിങ്ങും, അകത്തും പുറത്തും തിങ്ങി നിൽക്കുകയാണ് ഈശ്വരൻ. അപ്പൊ തിങ്ങിയെടുത്ത് എവിടെയാണ് ഈ ഭേദചിന്തയ്ക്ക് സ്ഥലമുണ്ടാകുന്നത്? എല്ലാം ഈശ്വരനാകുമ്പോൾ, ഈശ്വരൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നത് കൊണ്ട്, നീ എല്ലായിടത്തും ഈശ്വരൻ ആവസിക്കുന്നത് കൊണ്ട് എന്ന് പഠിപ്പിക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് അത് ഈശ്വരനല്ല, ഇത് ഈശ്വരനല്ല, ഇത് എന്റെ ഈശ്വരനെ പ്രാർത്ഥിക്കുന്ന ആളല്ല, ഇത് വേറെ ആളാണ്, ഇത് വേറെ ആളാണ്, ഈ വേർതിരിവും ഭേദവും എങ്ങനെ ഉണ്ടാകും? ഇതിന്റെ എസൻസിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ചിന്തയാണ് നമ്മളിൽ വിഷമായി അവർ കുത്തി തിരികെ തരുന്നത്. ഹിന്ദുയിസത്തിന്റെ എസൻസിനെ, അതിന്റെ എസൻസ് തന്നെ ഭേദചിന്ത പാടില്ല. ലോകമെങ്ങും നമ്മൾ പ്രപഞ്ചം മുഴുവൻ, ബ്രഹ്മാണ്ടം മുഴുവൻ ഈശ്വരന്റെ ചൈതന്യമാണ്, രൂപം മുഴുവൻ ചൈതന്യമാണ്. മഹാവിഷ്ണുവിന് നീല നിറം കൊടുക്കുന്നത് ബ്രഹ്മാണ്ടമായതുകൊണ്ടാണ്. എല്ലാം അങ്ങനെ ഒരു വലിപ്പം ആ മുഴുവനും ബ്രഹ്മാണ്ടത്തെയാണ് വിശ്വസ്മൈ നമഃ, മുഴുവൻ വിശ്വ വിശ്വവും ഈശ്വരനാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു മതത്തിൽ നിന്നുകൊണ്ട് ഇത് ഹിന്ദുവിന്റെ അമ്പലത്തിൽ നമ്മൾ അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് അത് കഴിഞ്ഞതാ ഇതെല്ലാം തീർന്നുപോയി, ഹിന്ദുക്കളെല്ലാം കുഴപ്പത്തിലായി എന്ന് പറയുന്ന ഈ ചെറിയ ചിന്ത നമ്മളിലേക്ക് കുത്തിത്തിരികാൻ ശ്രമിക്കുന്നത്. ഇപ്പോഴും ശ്രീനാരായണ ഗുരുസ്വാമിയുടെയും ഒക്കെ പാരമ്പര്യം ഏറെ കാലം മുമ്പ് പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ പിതാമഹന്മാരായിട്ടുള്ള കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷം മുമ്പൊന്നും അല്ല, പ്രവർത്തിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇന്നും നമ്മൾ ജാതി മതവും നോക്കാതെ നമ്മളുടെ ഇടയിൽ ഇന്ന് ഇരിക്കുന്നത്. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്, എന്താണ് ഇനി ഇത് തിരിച്ചു വരാൻ പോകുന്നത്? ഇന്ന മതക്കാർക്ക്, ഇന്ന ജാതിയിൽപ്പെട്ടവർക്ക് അവിടെ ഊണ്, ഇന്ന ജാതിയിൽപ്പെട്ടവർക്ക് ഇവിടെ ഊണ് എന്ന് പറഞ്ഞ് വീണ്ടും നമ്മുടെ നാട്ടിൽ ഈ വേർതിരിവുകൾ വരുമോ എന്ന് ആശങ്കപ്പെട്ട് എനിക്ക് പലപ്പോഴും ചിന്ത വരാറുണ്ട്. എന്റെ അച്ഛന്റെ കുടുംബം എന്ന് പറയുന്നത് തഴവ, കരുനാഗപ്പള്ളി തഴവ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ആം എന്റെ അച്ഛന്റെ അച്ഛൻ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ശിഷ്യനായിട്ട് ഏറെക്കാലം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. മതം ഏതായാലും മനുഷ്യൻ നന്നായാലും മതി എന്ന് വലിച്ചനാണ് ആദ്യമായിട്ട് പത്രത്തിൽ എഴുതുന്നത് ദേശാഭിമാനിയില്. ആ അപ്പൊ വീരായുധൻ നാം പറയുന്ന എന്തും എഴുതുമോ, നന്നായി വരുന്നെന്തോ പറഞ്ഞു എന്ന് പറയാറുണ്ട്. സ്വാമിയുടെ ആധികാരികമായ ഒരു ജീവചരിത്രമുണ്ട്, ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞ സമ്പൂർണ്ണ ജീവചരിത്രം. കോട്ടുക്കോയ്ക്കൽ വേലായുധൻ, അത് എന്റെ അച്ഛന്റെ അച്ഛനാണ്. അപ്പൊ അങ്ങനെ ഒരു സംസ്കാരം അതിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അച്ഛന്റെ കുടുംബം അങ്ങനെയാണെങ്കിൽ അവിടെ ശ്രീമൂലം പ്രജാ സഭാ മെമ്പറായിരുന്നു അച്ഛൻ, അമ്മയുടെ അച്ഛൻ. അപ്പൊ അവിടെയൊക്കെ ആദ്യമായി തോപ്പിൽ ഭാസിയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറയുന്ന നാടകം അവിടെ നടത്തിയിട്ടുണ്ട്. അതിന്റെ ആ പേരാണ് മാല എന്ന പേര് എനിക്ക് വീട്ടിൽ അച്ഛന് ഇട്ടത്, ഭാസിമാമൻ പറഞ്ഞിട്ട്, തോപ്പിൽ ഭാസി പറഞ്ഞിട്ട്. അപ്പൊ അന്നൊക്കെ അവിടെ അങ്ങുന്നേന്നും ജന്മിയായിട്ട് നടന്നിരുന്നവരെല്ലാം അങ്ങുന്നേന്നും ഈ പറയുന്ന കാണിക്ക വെക്കാനും ഒക്കെ വന്നിരുന്ന സമ്പ്രദായങ്ങളൊക്കെ നിർത്തിയിട്ട് മണ്ണാന്നും ചേട്ടാന്നും വിളിച്ചാൽ മതിയെന്നും ഇങ്ങനെ ഒരു വേർതിരിവുമില്ല എന്നും പറഞ്ഞ് അന്നു മുതലേ ശ്രമിച്ചിട്ടുള്ള ഒരു പാരമ്പര്യം. അപ്പൊ ഈ അച്ഛനെയൊക്കെ ചെറിയ കാലത്ത് തന്നെ ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള വേർതിരിവ്, ഇന്നടത്തുനിന്ന് വെള്ളം എടുക്കാൻ പാടില്ല, ഇന്നടത്തൂടെ നടക്കാൻ പാടില്ല. ഏറ്റവും ആദ്യം കാറ് വാങ്ങിച്ച വലിയ പ്രമാണിയായിട്ടുള്ള ഈഴവ മുതലാളി കാറ് ഓടിപ്പോകും, അദ്ദേഹം ഇറങ്ങി വേറെ വഴി കൂടെ നടന്നു പോകണം. കാറിന് മാത്രം പോകാം, കാറിന് ജാതി അവർ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ അതിൽ യാത്ര ചെയ്യുന്ന മനുഷ്യൻ അദ്ദേഹത്തിന് പണം കൊണ്ട് വാങ്ങിച്ച കാറിന് അതുവഴി യാത്ര ചെയ്യാം, പക്ഷെ അദ്ദേഹം കാൽനടയായി വേറെ വഴി കൂടെ പോകുന്ന കാലം അധികം വിദൂരമൊന്നുമായിരുന്നില്ല, കുറച്ചു വർഷങ്ങൾക്ക് മുമ്പാണ്.
ഇത് വളരെ പണിപ്പെട്ട് നമ്മളുടെ കൂടെയുള്ള ഒരുപാട് നേതാക്കന്മാരും ഒരുപാട് പേരും അധ്വാനിച്ചും അവരുടെ സമരം കൊടുത്തും അവരുടെ ജീവൻ കൊടുത്തുമെല്ലാമാണ് ഈ തരത്തിലുള്ള ഒരു കേരളം ഇന്ന് പടുത്തു വെച്ചിരിക്കുന്നത്. എല്ലാവരും ജാതിയും മതവും നോക്കാതെ ഒരുമിച്ചിരിക്കാനും ഒരുമിച്ച് ജീവിക്കാനും ഒരുമിച്ച് യാത്ര ചെയ്യാനും വിവാഹം കഴിക്കാനും എല്ലാം ധൈര്യം തരുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിയതിനെ അതിനെ പിളർക്കാൻ നോക്കുന്ന വലിയ ശക്തികൾ അതിന്റെ വേര് നമ്മളുടെ ഇടയിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് പതുക്കെ പതുക്കെ പതുക്കെ. നമുക്ക് പറയുമ്പോൾ ചെറിയ കാര്യങ്ങളാണ്. ഞാൻ വലിയ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആളായിരുന്നു, അവര് നമുക്ക് വേണ്ടതൊന്നും തന്നില്ല, അതുകൊണ്ട് ഞാനിപ്പോ ഇന്ന പാർട്ടിയിലാണ്. അല്ലെ മറ്റൊന്ന് കാര്യം കൊണ്ട് ഒരു ചെറിയ പിണക്കം കൊണ്ട്, ഒരു പടലപ്പിണക്കം കൊണ്ടല്ലോ അയാളിപ്പോ വലിയ അവിടുത്തെ വലിയ അങ്ങനെ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറയുന്ന നമ്മളുടെ സ്വാർത്ഥത കൊണ്ടും വാശി കൊണ്ടും നമ്മൾ ചെയ്യുന്ന, നമ്മൾ വേഗം പോയി അധികാരത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിൽ നമ്മൾ എളുപ്പം ചേരും. താൽക്കാലികമായി നടക്കുന്ന ഒരു കാര്യത്തിൽ ആ ജയത്തിൽ തോറ്റുപോകുന്നത് തോറ്റുപോകുന്നത് കേരള സമൂഹമാണ്, വരാനിരിക്കുന്ന തലമുറയാണ്. ഏതോ ഒരു തലമുറ അതിനെല്ലാം ചെറുത്ത് നിന്നത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ സ്വസ്ഥത അനുഭവിക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ നാളെ ഒരു വലിയ സമൂഹത്തിന് അപകടമുണ്ടാക്കും എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ ഈ പഞ്ചായത്ത് തലത്തിലെയും കോർപ്പറേഷൻ ഇലക്ഷനും ഒക്കെ തന്നെ ഇത്രയും പ്രാധാന്യം വരുന്നത് അതുകൊണ്ടാണ്. കാരണം ഇവിടെയാണ് വേർ, അവിടെയാണ് വേര് ഉറപ്പിക്കുന്നത്. നമ്മുടെ മനസ്സിലാണ് ആ വർഗീയതയുടെ വിഷം നമ്മളുടെ ഓരോരുത്തരിലേക്കും ഇറ്റിറ്റ് തരുന്നത്. ഒന്ന് ചിന്തിക്കുമ്പോ ട്രെയിനിൽ പോകുമ്പോ, ഞാൻ ഒരു ദിവസം ട്രെയിനിൽ പോകുമ്പോ ശ്രദ്ധിക്കുകയായിരുന്നു, കുറച്ചു പേര് പർദ്ദയിട്ട് അവിടെ ഇരിക്കുന്നു, കുറെ പേര് അവിടെ ഇരിക്കാൻ തയ്യാറാവുന്നില്ല, ആ അവരുടെ കൂടെ ഇരിക്കുന്നില്ല. നമ്മുടെ കേരളത്തിൽ ആലോചിച്ചു നോക്കൂ, നമ്മുടെ കേരളത്തിൽ മലയാളികൾ സംസാരിക്കുന്നു. എനിക്ക് അത്ഭുതം തോന്നി, ഇത് എങ്ങനെയാണ് ഇങ്ങനെ വരാൻ പോകുന്നത്, ഇത് എങ്ങോട്ടാണ് ഈ പോകുന്നത്? പക്ഷെ ആ സമയത്ത് നമുക്കൊരു അത്ഭുതകരമായ ഒരു പ്രളയം വന്ന പ്രശ്നങ്ങളൊക്കെ തീർന്ന് എല്ലാവരും വീണ്ടും ഒന്നായി. അപ്പൊ ചില പ്രളയങ്ങളൊക്കെ ചില സമയത്ത് നല്ലതുമാണെന്ന് തോന്നും. പെട്ടെന്ന് ഒരാൾ അവരുടെ വീട്ടിൽ സഹായം തന്നത് ഒരു മുസ്ലിം കുടുംബമാണെന്ന് പറഞ്ഞപ്പോ ഈ ദുഃഖമൊക്കെ മറന്ന് എന്നെ വിളിച്ച്, അയ്യോ ഞാൻ അന്ന് പറഞ്ഞത് തെറ്റായി പോയി കേട്ടോ, ഭക്ഷണം തന്നത് ഇവരാണ്, അപ്പൊ ഇപ്പൊ ഒരു പ്രശ്നമില്ല. അപ്പൊ നമുക്ക് ചില അപകടങ്ങൾ പോലും നല്ലതാണ് എന്ന് തോന്നിയിട്ടുണ്ട്. വർഗീയ വിഷയത്തിന്റെ കാര്യം വേണ്ടി പറയുമ്പോ ഒരു കാലഘട്ടത്തിന് വേണ്ടി നമ്മൾ എത്രയോ നേരത്തെ പ്രവർത്തിച്ചതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മറ്റൊരു കാര്യം എനിക്ക് ഓർമ്മ വന്നത്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു വിഷയമാണ് വികസന വിഷയം ആണ് വേസ്റ്റ് മാനേജ്മെന്റ്. എന്നും എല്ലാ കാലത്തും നമ്മുടെ നാട്ടിൽ വലിയ ഒരു വിഷയമായിരുന്നു വേസ്റ്റ് മാനേജ്മെന്റ് വിഷയം. ഇദ്ദേഹം ഇവിടെ എഡ്യൂക്കേഷന്റെ കാര്യം പറഞ്ഞു, സ്കൂൾ ഉണ്ടാക്കിയതിനെ കുറിച്ച് പറഞ്ഞു. സ്കൂളിൽ ഇന്ന് കുട്ടികൾ കഴിക്കുന്നത് നമ്മൾ പണ്ടത്തെ കഞ്ഞിയും ഉപ്പുമാവും ഒന്നുമല്ല, കുട്ടികൾക്ക് രണ്ടു നേരം നല്ല നല്ല ഗംഭീര ഭക്ഷണമാണ്. രാവിലെ ഇഡലി പുട്ട് എല്ലാം കിട്ടും, ഉച്ചയ്ക്ക് ഭക്ഷണം കിട്ടും, പാല് മുട്ട ഇറച്ചി വരെ എല്ലാ ദിവസവും കൊടുക്കുന്ന തരം സംവിധാനങ്ങളാണ് എല്ലാ തരത്തിലും ആ ഗംഭീരമായ ഈ പറയുന്ന ഈ state of the art facilities ആണ് ഇന്ന് നമ്മുടെ ഗവൺമെന്റ് സ്കൂളിൽ. അതിലേക്ക് ഞാൻ വരാം. ഞാൻ അതിനു മുമ്പ് വേസ്റ്റ് മാനേജ്മെന്റിലേക്ക് ഒന്ന് പോട്ടെ, കാരണം ആൾക്കാർ വിട്ടുപോകുന്ന ഒരു പോയിന്റാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, വിളപ്പിൽശാല നടന്ന വലിയ സമരം. വിളപ്പിൽശാല സമരം നടന്നു. എല്ലാ കാലത്തും എന്താ ശവപ്പെട്ടി എന്ന് പറഞ്ഞുള്ള സമരങ്ങൾ. ഇവിടെ വേസ്റ്റ് മാനേജ്മെന്റ് മുഴുവൻ മോശമാണ്, നാശമാണ്, വേസ്റ്റ് വേസ്റ്റ് വേസ്റ്റ്. വിദേശത്തു നിന്ന് വരുന്നവർക്കോ കേരളം എന്ന് പറഞ്ഞാൽ വേസ്റ്റ്, ഇവിടെ സഹിക്കമേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിടത്തുനിന്ന് ഇടതുപക്ഷ പ്രസ്ഥാനം എന്താണ് ആ വിഷയത്തിൽ മാത്രം ഇടപെട്ടതെന്ന് നോക്കിയാൽ എത്ര ദീർഘവീക്ഷണത്തോടെയാണ് നമ്മുടെ സർക്കാർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവും. പൂർണ്ണമായിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ആ പ്രവർത്തനങ്ങളുടെ ആഴം നിങ്ങൾ നോക്കൂ. ഹരിതകർമ്മസേനയെ ഉണ്ടാക്കിക്കൊണ്ട് ഏതാണ്ട് മുപ്പത്തി എണ്ണായിരം ഹരിതകർമ്മസേനകളാണ് കേരളത്തിൽ ഉടനീളമുള്ളതാണ്, കണക്ക് കൃത്യമല്ല. ആ സർക്കാരിന്റെ ഓരോ സ്ത്രീകളും ശരാശരി മുപ്പതിനായിരം രൂപ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ശരാശരി ഒരു ലക്ഷം രൂപ വരെ, മുപ്പതിനായിരത്തിനും പതിനാ പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരുമാനം വരെ ഉള്ളവർ ഹരിതകർമ്മസേനയിലുണ്ട്. അവർ തന്നെ തീരുമാനിക്കുന്നതാണ്. അവർ പോയി വേസ്റ്റ് എടുത്ത് അവർ തന്നെ തീരുമാനിക്കുന്ന പണമാണ് അവർ വാങ്ങിക്കുന്നത്. അത് ഒരിക്കലും സർക്കാർ എടുക്കുന്നില്ല. അവര് തന്നെ തീരുമാനിച്ച് അത് വേർതിരിച്ച് അത് എന്താ പന്നി ഫാമിലേക്കും അല്ലാതെ സിമെന്റ് ഫാക്ടറിയിലേക്കും ഓരോ സ്ഥലങ്ങളിലായി വേർതിരിച്ച് കൊടുത്തുകൊണ്ട് കേരളത്തെ ഏറ്റവും പ്രകാശമുള്ള വൃത്തിയുള്ള ഒരു സ്ഥലമാക്കി മാറ്റാൻ ഹരിതകർമ്മ സേന എടുക്കുന്ന ഒരു ശ്രമം. പണ്ടുകാലത്ത് വിദ്യാഭ്യാസമുള്ളവരൊന്നും വേസ്റ്റ് എടുക്കുന്ന ജോലി അയ്യോ നമുക്ക് പറ്റില്ല. ഇന്ന് അതൊരു മത്സരമാണ്. അവിടെ ജോലിക്ക് വരാൻ മത്സരമാണ്. കാരണം മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് ചില സ്ത്രീകൾ ഹരിതകർമ്മ സേനയിൽ നിന്നും ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ എന്താണ് ഒരു വേസ്റ്റിൽ നിന്ന് പോലും സ്ത്രീകൾക്ക് വേണ്ട ജീവിതം ഉണ്ടാക്കാൻ, നമ്മൾക്ക് ജീവിക്കാനുള്ള വഴി ഉണ്ടാക്കി തരികയാണ്. പണ്ട് സാക്ഷരതാ മിഷൻ സാക്ഷരതാ മിഷനിൽ തുടങ്ങി, അതിനുശേഷം കുടുംബശ്രീയിലേക്ക് പോയി, ഇപ്പൊ ഹരിതകർമ്മ സേനയിലേക്ക് വന്ന് ഓരോ കാര്യവും അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തി ഓരോ കാര്യവും ഏറ്റവും താഴേക്കിടയിൽ നിന്നും സാധാരണക്കാരന്റെ ജീവിതത്തെ തൊട്ട് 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 പോകുന്ന തരത്തിൽ സാമൂഹ്യക്ഷേമ രംഗത്തും സാമൂഹ്യ നീതി രംഗത്തും ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. മുഴുവനായെന്നോ എല്ലാം തികഞ്ഞതാണെന്നോ ഉള്ള അവകാശവാദമല്ല. പക്ഷെ പത്ത് വർഷം കൊണ്ട് ഒരു ഗവൺമെന്റ് എന്ത് ചെയ്തു എന്ന് പറയുമ്പോൾ പത്ത് ഒരുപാട് ചീത്തയാണ് നമ്മൾ സാധാരണ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ കേൾക്കുന്നത്. യാഥാർത്ഥ്യം അറിയാതെ അല്ലെങ്കിൽ അത് പറഞ്ഞു തരാതെ ചെറിയ കാര്യത്തിനെ വലിയ രീതിയിൽ മുഴപ്പിച്ച് കാണിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ശബരിമല വിഷയം. ശബരിമല വിഷയത്തിൽ ഇപ്പൊ എന്താണ്, അവിടെ ഒന്നും നടക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് സത്യത്തില് അവിടെ അന്വേഷിച്ച് നോക്കും, അവിടെ ഒരു വളരെ കൃത്യമായ ഒരു സിസ്റ്റമുണ്ട്.
അതുകൊണ്ടാണ് ഈ ആൾക്കാർ മൂക്കുകൊണ്ട് ഇക്ഷ എഴുതിയിട്ടും അവിടെ ഒരു കലഹമോ അവിടെ നിന്ന് രക്തച്ചൊരിച്ചിലോ ഒന്നും ഉണ്ടാവാതെ കഴിഞ്ഞ കാലങ്ങളിൽ പോയത്. ഈ പ്രാവശ്യവും നിങ്ങൾ നോക്കിക്കോളൂ, ഈ ആരോപണം രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ കെട്ടടങ്ങും. എത്രയും മാധ്യമങ്ങൾ ഒരുമിച്ച് മത്സരിച്ച് സർക്കാരിനെ താഴെ ഇറക്കാൻ നോക്കി ദിവസം എന്ന പോലെ ഓരോ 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 ആരോപണങ്ങൾ കൊണ്ടുവന്നിട്ടും ഒരെണ്ണം ഒരെണ്ണം തെളിയിക്കാൻ ഇതുവരെ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ എന്ന് വെല്ലുവിളിക്കുന്ന, അതിനൊപ്പം ചിരിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി നമുക്ക് അഭിമാനം തന്നെയാണ്. ആ മകനെ കുറിച്ച് ആരോപണം പറഞ്ഞപ്പോൾ പ്രസ് കോൺഫറൻസിന് വന്നിരുന്ന് ഉറക്കെ ചിരിച്ച മുഖ്യമന്ത്രിയെ അഭിമാനത്തോടെ അല്ലാതെ മലയാളിക്ക് ഓർക്കാൻ കഴിയുമോ എന്നാണ് എന്റെ ചോദ്യം. ഓർക്കാൻ കഴിയുമോ? അത്രയ്ക്ക് ഒരു തരത്തിലുള്ള അഴിമതിയും ഇല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചിരിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹം ചെയ്യുന്നത് വലിയ പ്രസ്ഥാനങ്ങളോ വാചകങ്ങളോ അല്ല, ഭരണ സംവിധാനത്തിനെ ഉപയോഗിച്ചുകൊണ്ട്, I A S ഓഫീസേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട്. ശാരദാ മുരളീധരൻ മാം അവരുടെ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ അവര് അതിദാരിദ്ര്യ പ്രസ്താവന വന്നതിന്റെ തലേന്ന് ഫേസ്ബുക്കിൽ ഒരു വലിയ കുറിപ്പ് എഴുതുകയുണ്ടായി. അത് വായിക്കേണ്ട ഒരു കുറിപ്പാണ്. അവർ പറഞ്ഞവർ ഇത്രയോ കാലമായി ചിട്ടയായി നടന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്, പത്ത് വർഷം നീണ്ട പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു അനൗൺസ്മെന്റ് നടത്താൻ സാധിച്ചത്. അപ്പൊ പെട്ടെന്നൊരു അനൗൺസ്മെന്റ് അല്ല വരുന്നത്, ഒരുപാട് കാര്യങ്ങൾ കൃത്യമായി കൃത്യമായി കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. ആരോഗ്യരംഗത്ത് ഇവിടെ Thiruvananthapuram medical college pace maker സംവിധാനമാണെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ മൂന്ന് ശരീരത്തിലെ മൂന്ന് അവയവങ്ങൾ മാറ്റിവെച്ചുകൊണ്ടാണ്, അതായത് ശ്വാസകോശം, ഹൃദയം, കിഡ്നി, വൃക്ക, മൂന്നെണ്ണം ഒരേ സമയത്ത് മാറ്റി വെച്ചുകൊണ്ടാണ് അവിടെ അത്ഭുതം സൃഷ്ടിച്ചത്. ഓരോ തരത്തിലും അവിടെ അങ്ങനെ ഓരോ കാര്യങ്ങളിലും ആരോഗ്യ മേഖലയിൽ സാധാരണക്കാരന്റെ ചികിത്സയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വൃത്തിയായ ഇടങ്ങൾ, വൃത്തിയായ ആശുപത്രി. കഴിഞ്ഞ ദിവസം എനിക്ക് പരിചയമുള്ള ഒരാളുടെ മകൾ, കൊച്ചുമകളാണ്, അവള് ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്. ഒരു ആക്സിഡന്റ് സംഭവിച്ച് കുഞ്ഞിന്റെ ദേഹത്തോടൊരു ബസ് കയറി പകുതി കയറി ഇറങ്ങി. അപ്പൊ അവൾക്ക് ഏഴ് വയസ്സേ ഉള്ളൂ. കൊളോസ്റ്റമി ചെയ്ത് മുതുക് മുഴുവൻ പൊട്ടി. അവർക്കൊരു പ്രത്യേക മുറി കൊടുത്തിട്ട് അവരെ ചികിത്സിക്കുകയാണ്. സാധാരണഗതിയിൽ അതിന്റെ അമ്മയും അമ്മൂമ്മയും ഇരുന്നിട്ട് ആ കുഞ്ഞിന്റെ വേദനയും സങ്കടവും കാണുമ്പോൾ ഡോക്ടർമാരെ ചീത്ത പറയുകയാണ് സാധാരണയായി ചെയ്യേണ്ടത്. പക്ഷെ അവർ രണ്ടുപേരെയും കാണാൻ പോയപ്പോ അവര് പറഞ്ഞത്, ഇവിടുത്തെ ഡോക്ടർമാരെല്ലാം മാലാഖമാരാണ് വേണം, അത്രയും നന്നായിട്ടാണ് എന്റെ കുഞ്ഞുങ്ങളെ കുഞ്ഞിനെ അവർ നോക്കുന്നത്, അത്രയും നല്ല സംവിധാനമാണ് നമ്മൾക്ക് തരുന്നത്, ഒരു പൈസ പോലും ഞങ്ങൾക്ക് വേണ്ടി വരുന്നില്ല ചികിത്സയ്ക്ക് എന്ന്.
ഇതേ സമയത്ത് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഷൂട്ടിങ്ങിനോ ഒക്കെ പോകുമ്പോ എന്തെങ്കിലും ഒരു കാര്യത്തിന് ആശുപത്രി പോയി കണ്ട് നമ്മൾ വരണ്ടു പോകും. അതിനകത്ത് പശുവും കോഴിയും പൂച്ചയും പട്ടിയൊക്കെ കയറി നടക്കും ആശുപത്രിക്കകത്തോട്ട്. നമ്മൾ ദൈവമേ, ഇത് എവിടെ ഇരിക്കണം, എങ്ങോട്ട് പോകണം, ആരെ വിളിക്കണം, ആര് ഡോക്ടറുണ്ടോ, ആരാ ഡോക്ടർ, ഒന്നും മനസ്സിലാവില്ല പല സ്ഥലങ്ങളിൽ. അവിടെ മാതൃകയായി നിൽക്കുന്ന നമ്മുടെ കൊച്ചു കേരളം, തലയെടുപ്പോടെ നിൽക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തെ കുറിച്ച് എത്ര പറഞ്ഞാലും മതി വരില്ല. കുട്ടികളുടെ, കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് എത്ര, അതുപോലെ അമ്മമാരുടെ മരണനിരക്ക് പ്രസവത്തിലുള്ള അതെല്ലാം എണ്ണം വളരെയധികം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള കണക്കുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നിങ്ങൾ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശ്രീ കടകംപള്ളി സാറിന്റെ പ്രസംഗം കേൾക്കാൻ കാത്തിരിക്കുന്നവർ, ഞാൻ ഒരുപാട് നേരമായി. അപ്പൊ എനിക്ക് പറയാനുള്ളത് എത്രയേ ഉള്ളൂ. എന്റെ സഹോദരൻ ഇവിടെ ഇലക്ഷൻ നിൽക്കുന്നുണ്ട്, ശ്രീ സഖാവ് S.S. Biju. അദ്ദേഹത്തിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ നിങ്ങൾ ജയിപ്പിക്കണമെന്നൊരു അഭ്യർത്ഥനയ്ക്കാണ് ഞാനിവിടെ വന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് സ്വീകരിക്കണമെന്ന് താഴ്ന്ന വിനയമായി ചോദിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
The Voice of India.